ഉറക്കത്തിൽ നിന്നും ചാടിയെണീറ്റ് സഞ്ജയ് ക്ലോക്കിലേക്ക് നോക്കി. ഇല്ല, മണി നാലാകുന്നതേയുള്ളൂ. ഏഴ് മണിക്കാണ് പാലത്തിനടുത്ത് എത്താമെന്നേറ്റത്. കുറച്ചുകൂടി ഉറങ്ങിയാലോ? സഞ്ജയ് കട്ടിലിൽ വീണ്ടും ചുരുണ്ടുകൂടി. ഗവേഷണത്തിന് ചില പേപ്പറുകൾ പരിശോധിക്കാനായാണ് സഞ്ജയ് കഴിഞ്ഞ ദിവസം ലൈബ്രറിയിലേക്ക് പോയത്. അവിടെ മേശപ്പുറത്ത് കിടന്ന പത്രത്താളുകളിലൂടെ വെറുതെ കണ്ണോടിച്ചു. അപ്പോഴാണ് മേലോ പേളിനെ പറ്റി ഒരു ലേഖനം കാണാനിടയായത്. ഒരു തായ് യുവതിക്ക് താൻ വാങ്ങിയ കടൽ വിഭവത്തിൽ നിന്നും കോടികൾ മൂല്യമുള്ള പവിഴം ലഭിച്ചതിൻ്റെ വാർത്തയായിരുന്നു അത്. നിനച്ചിരിക്കാതെ വന്ന ഭാഗ്യത്തിൻ്റെ കഥ വായിച്ചപ്പോൾ വളരെ കൗതുകം തോന്നി. ഒച്ചുകളിലുള്ള തൻ്റെ ഗവേഷണത്തിൽ പ്രൊഫസർ നാഥുമായുള്ള ചർച്ചകൾ പലപ്പോഴും വളരെ സുദീർഘവും സരസവുമാണ്. അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തിൽ ഒരിനം കടലൊച്ചിലടങ്ങിയിരിക്കുന്ന സംയുക്തങ്ങൾക്ക് ധാരാളം ഔഷധശേഷിയുള്ളതായും അതുകൊണ്ട് തന്നെ ഗുരുതരമായ മലേറിയ രോഗ ചികിത്സയ്ക്ക് ഇത് ഉപകരിച്ചേക്കുമെന്നും പറഞ്ഞത് സഞ്ജയ് ഓർത്തു. സഞ്ജയ്, പ്രൊഫസർ തൻ്റെ ചായക്കപ്പ് താഴെ വെച്ച് അല്പം ഗൗരവത്തോടെ വിളിച്ചു. കോനെക്സ് നെക്സസ് എന്ന ഇനം ഒച്ചുകളിലെ ചില സ്രവങ്ങൾ മനുഷ്യൻ്റെ മരണത്തിന് കാരണമാകുന്ന തീവ്രതയുള്ളവയാണ്. മേലോപ്പേൾ ഒരു വിഭാഗം കടലൊച്ചുകളുടെ സ്രവങ്ങളിൽ നിന്നും ഉൽപ്പാദിപ്പിക്കപ്പെടുന്നവയും. പ്രൊഫസറുടെ റൂമിൽ നിന്നിറങ്ങി ഉച്ചയൂണിന് ശേഷം അക്വാട്ടിക് ബയോളജിയിലെ രാഖിയെ സഞ്ജയ് വിളിച്ചു. എന്താ സഞ്ജയ്, തിരക്കിലാണോ? ശബ്ദത്തിൻ്റെ ഗൗരവം മനസ്സിലാക്കി എന്ന പോലെ സഞ്ജയ് ചോദിച്ചു. എന്താ? അത്യാവശ്യമായി ഒന്ന് കാണണം. എപ്പോഴാണ്? നീ ഉച്ചയ്ക്ക് ഇങ്ങോട്ട് വാ. വേണ്ട, നമുക്ക് ക്യാൻറ്റീനിൽ കണ്ടുമുട്ടിയാലോ? ഒരു ചായയുമാകാം. കൃത്യം മൂന്ന് മണിക്ക് സഞ്ജയ് ക്യാൻറ്റീനിൻ്റെ അടുത്തുള്ള മാവിൻ ചുവട്ടിലെത്തി. അടുത്തു തന്നെയാണ് രാഖിയുടെ അക്വാട്ടിക് ബയോളജി ഡിപ്പാർട്ട്മെൻറ്റ്. നാഷണൽ ഹൈവേക്ക് ഇരുവശത്തായി പഠനവകുപ്പുകൾ കാലഘട്ടത്തിൻ്റെ ആവശ്യം പോലെ രണ്ടായി തരംതിരിക്കപ്പെട്ടിരിക്കുന്നു. അവയ്ക്ക് ഏത് ക്രമമാണ് നൽകുക എന്ന സംശയത്തിനാലാകണം അക്ഷരമാലാക്രമത്തിൽ റോഡിനിരുവശവും അവ സ്ഥിതി ചെയ്യുന്നത്. എന്നാലിവ പരസ്പര പൂരകങ്ങളല്ല, മറിച്ച് ഒന്ന് മറ്റൊന്നിനെ സ്വാധീനിക്കുന്നു. ജ്ഞാനഭാരം പേറുന്ന ഒരു തലമുറ കാലങ്ങളായി കൈമാറി വന്ന വിവരശേഖരത്തെ അടയാളപ്പെടുത്തും വിധം അവിടെ അധിവസിച്ചു പോരുന്നു. വാകപ്പൂക്കൾ കൊണ്ട് അലങ്കരിച്ച ക്യാമ്പസ് റോഡിലൂടെ വാഹനങ്ങൾ സാവധാനം ഒഴുകി നീങ്ങുന്നതായി സഞ്ജയ്ക്ക് തോന്നി. ഒരു കോൺഫറൻസിൽ പരിചയപ്പെട്ടതാണ് രാഖിയെ. ജലമലിനീകരണവും ആവാസ വ്യവസ്ഥയും എന്ന വിഷയത്തിൽ ഡിപ്പാർട്ട്മെൻറ്റ് സംഘടിപ്പിച്ച സെമിനാറിൽ പ്രബന്ധം അവതരിപ്പിക്കാൻ വന്നതാണ് രാഖി.
രജിസ്ട്രേഷൻ കൗണ്ടറിൽ രാഖി ഇട്ടിക്കോര എന്ന പേര് കേട്ടാണ് തിരിഞ്ഞു നോക്കിയത്. ഹോ, എന്തൊരു ജാട എന്ന് മനസ്സിൽ കരുതി. കോട്ടയംകാരിയാണെന്ന് തോന്നുന്നു, നടപ്പിലും മറ്റുമുള്ള അഹംഭാവം അതുതന്നെയാ, സഞ്ജയ് ഉറപ്പിച്ചു. ടി ഡി രാമകൃഷ്ണൻ്റെ ഫ്രാൻസിസ് ഇട്ടിക്കോര വായനയിലുള്ള കാരണം ഇട്ടിക്കോര എന്ന പേര് മനസ്സിലുടക്കി. ഇട്ടിക്കോര കേമന്മാരിൽ കേമനായിരുന്നല്ലോ, അതുപോലെ തന്നെയാണോ ഇവളും? എന്തായാലും സെമിനാറിലെ ഇട്ടിക്കോരയുടെ ഭാഗം കേൾക്കാൻ തയ്യാറായി സഞ്ജയ് എഴുന്നേറ്റു. രണ്ടു മണിക്കാണ് സെമിനാർ തുടങ്ങുക. ഹോസ്റ്റലിൽ നിന്നും ചില പുസ്തകങ്ങളുമായി സഞ്ജയ് മടങ്ങി വന്നപ്പോൾ സെമിനാർ ഹാൾ നിറഞ്ഞിരുന്നു. രാഖിയുടെ ഊഴമായപ്പോൾ അവൾ എഴുന്നേറ്റ് വന്ന് സദസ്സിന് അഭിമുഖമായി നിന്നു. അവളുടെ ആത്മവിശ്വാസം ശബ്ദത്തിലും പ്രകടമായിരുന്നു. മറൈൻ ബയോളജി വിഭാഗത്തിൽ സ്വതന്ത്രമായി കാണപ്പെടുന്ന സ്പോഞ്ചുകളുടെ ആവാസവ്യവസ്ഥയും വർഗീകരണവും പവർ പോയിന്റ് സ്ലൈഡുകളുടെ പിൻബലത്തോടെ അവൾ പറഞ്ഞു തുടങ്ങി. പരിണാമ ശൃംഖലയിലെ ഏറ്റവും ലളിതമായ ജീവജാലങ്ങളിലൊന്നാണിവ. ഏറെ ജൈവ വൈവിധ്യമുള്ള സ്പോഞ്ചുകളുടെ പ്രധാന ആവാസ വ്യവസ്ഥ കടലാണ്. ഡെസ്മോ സ്പോഞ്ചുകളിൽ പോറിഫെറ എന്ന ഫൈലം നിർമ്മിക്കുന്ന ഡെസ്മോസ്പോഞ്ചിയ ക്ലാസ്സിൽപ്പെട്ട ഇനങ്ങളാണ് ഇവ എന്നതാണ് അവയുടെ പ്രാധാന്യം കൂട്ടുന്ന ഘടകം. മൃദുശരീരം ഉള്ള സ്ഥാനബന്ധ ജീവികളാണെങ്കിലും ശരീരം സ്പൈക്കുകളാൽ നിർമ്മിതമാണ്. ഇവ സ്വയം പ്രതിരോധിക്കാനായി നിരവധി രാസവസ്തുക്കൾ ഉൽപ്പാദിപ്പിക്കുന്നു. ഇവയിൽ നിന്നുള്ള സംയുക്തങ്ങൾ വേർതിരിച്ചെടുത്ത് ബാക്ടീരിയകൾക്കും വൈറസുകൾക്കും പ്രതിപ്രവർത്തനത്തിനുള്ള മരുന്നുകൾ ഉണ്ടാക്കുന്ന പല പരീക്ഷണങ്ങളും നിരീക്ഷണങ്ങളും സെൻട്രൽ മറൈൻ റിസർച്ച് അറ്റ്ലാന്റയിൽ നടന്നുവരുന്നു എന്നത് അവയുടെ പ്രാധാന്യം കൂട്ടുന്നു. അതുമാത്രമല്ല, അവയിൽ ചിലത് അന്യഗ്രഹ ജീവികളുമായി സമ്പൽ സമ്പർക്കം പുലർത്തുകയും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ഫ്ലോറിഡയിൽ നിന്നും കിട്ടിയ പറക്കും തളികയുടെ അവശിഷ്ടങ്ങളിൽ സ്പോഞ്ചുകളുടെ സാന്നിധ്യം കണ്ടെത്തിയിരുന്നു. അതീവ രഹസ്യമായി ഇത്തരം ചില പരീക്ഷണങ്ങൾ നാസയുടെ പരീക്ഷണശാലകളിൽ നടന്നുവരുന്നു. സ്പോഞ്ച് ഇനത്തിൽപ്പെട്ട ജീവികളുടെ വർഗീകരണവും അവയുടെ അസ്ഥികൂടങ്ങളുടെ പ്ലാസ്റ്റീകരണവും പരിണാമപരമായ വികാസങ്ങളെ സ്ഥാപിച്ചെടുക്കുന്നത് വെല്ലുവിളി നിറഞ്ഞതാക്കി തീർത്തു. കൂടാതെ അതിൻ്റെ സവിശേഷ ഉത്ഭവത്തെക്കുറിച്ചുള്ള വിവരശേഖരണമോ വളരെ ശ്രമകരവും. ഇവർക്ക് പൊതുവായ ഒരു പരിണാമ ഉത്ഭവവും ഉണ്ടാവാം, അല്ലെങ്കിൽ സമാന്തര പരിണാമത്തിൻ്റെ ഫലമോ വിപരീത പരിണാമമോ സംയോജിത പരിണാമമോ ആകാം. ഡെസ്മോസ്പോഞ്ചുകളുടെ വലിയൊരു വിഭാഗത്തിൻ്റെ ഫൈലോജനി നിർണ്ണയിക്കുന്നത് പരിഹരിക്കപ്പെടാതെ കിടക്കുന്നു. അഞ്ഞൂറ് മുതൽ ആയിരം വർഷം വരെ ജീവിക്കാൻ കഴിയുന്ന ഇവയുടെ ഫോസിലുകളുടെ പഠനം വഴി ഒരു കാലഘട്ടത്തിൻ്റെ സമുദ്ര താപനില, ലവണാംശം എന്നിവയെപ്പറ്റി കൂടുതൽ തെളിവുകൾ ലഭിക്കുന്നുവെന്നും രാഖി പറഞ്ഞു നിർത്തി.
വളരെ വ്യത്യസ്തമായ ആവാസവ്യവസ്ഥയിൽ വസിക്കുന്ന കാരണം ഇതിൻ്റെ വിവരണം വളരെ വിശാലമാണ്. തണുത്ത് അഗാധമായ കടലിടുക്കുകളിൽ ഇവ കൂടുതലായി കാണപ്പെടുന്നു. ശുദ്ധജലങ്ങളിൽപ്പെട്ട എല്ലാ പോറിഫറുകളും ഡെസ്മോസ്പോഞ്ചുകളാണ്. സ്പോഞ്ചും ആൽഗകളും തമ്മിൽ ഗാഢമായ ബന്ധത്തെക്കുറിച്ച് സഞ്ജയ് ചിന്തിച്ചിരുന്നു. ഇവരുടെ സുരക്ഷയ്ക്കായി മാറുന്ന ആൽഗകൾ അന്യഗ്രഹത്തിൽ എങ്ങനെ പ്രതികരിക്കും? ബാത്ത് സ്പോഞ്ചുകളുടെയും കടലൊച്ചുകളുടെയും ഏതാനും ചിത്രങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള പ്രസംഗം വളരെ സമർത്ഥമായി അവൾ അവസാനിപ്പിച്ചു. സമയം മൂന്ന് മണിയോടടുക്കുന്നു. ചായ കുടിക്കാനായി എല്ലാവരും ഇടനാഴിയിലേക്ക് കയറിയപ്പോൾ ഇട്ടിക്കോരയെ പരിചയപ്പെട്ടു. അവളുടെ പ്രബന്ധത്തെപ്പറ്റിയും പേരിലെ കൗതുകത്തെപ്പറ്റിയും ഒക്കെ ചർച്ച ചെയ്തു പിരിയുമ്പോൾ പരസ്പരം വിളിക്കാൻ അവർ നമ്പർ കൈമാറിയിരുന്നു. ഇടയ്ക്കിടെയുള്ള ക്യാൻറ്റീൻ സന്ദർശനത്തിൽ ആ പരിചയം വളരെ വേഗം തന്നെ സൗഹൃദമായി മാറി. ഹായ് സഞ്ജയ്. രാഖിയുടെ ശബ്ദം കേട്ട് സഞ്ജയ് തിരിഞ്ഞു നോക്കി. അവളൊരു മഞ്ഞ സൽവാറിൽ നീളമുള്ള മുടി മുടിയഴകുകൾ മുകളിലേക്ക് ഒതുക്കിക്കെട്ടി നടന്നു വരുന്നു. നേർത്ത സൂര്യപ്രകാശത്തിൽ താൻ ആദ്യം കണ്ടതിനേക്കാൾ കൂടുതൽ സുന്ദരിയായിരിക്കുന്നു എന്ന് ചിന്തിച്ച് സഞ്ജയ് അവളെ തന്നെ നോക്കിയിരുന്നു. നീ എന്താ പെട്ടെന്ന് കാണണമെന്ന് പറഞ്ഞത്? ഞാൻ ചില അത്യാവശ്യ ജോലികളിലായിരുന്നു. വരൂ. അവർ ക്യാൻറ്റീനിൽ ചെന്ന് രാജു അണ്ണനോട് രണ്ട് ചായയും പറഞ്ഞ് കിഴക്കേ അറ്റത്തുള്ള മേശയിൽ ഇടം പിടിച്ചു. ആള് തീരെ കുറവാണ്. ഊണ് കഴിഞ്ഞതല്ലേ ഉള്ളൂ. സഞ്ജയ് ചുറ്റും നോക്കി. എന്നിട്ട് സാവകാശം രാഖിയോട് പറഞ്ഞു, നിനക്ക് വലിയതുറ പാലത്തിനടുത്തുള്ള മുക്കുവരെ പരിചയമില്ലേ? ഉവ്വ്. എന്തേ, നിന്റെ ഗവേഷണത്തിനായാണോ? ഇപ്പോൾ എന്താ കാര്യം? അവൾ ആശ്ചര്യത്തോടെ ചോദിച്ചു. അത് പിന്നെ എനിക്ക് ചില കടലൊച്ചുകളെ പറ്റി ചോദിച്ചറിയാനാ. നീ മെലോ പേൾ എന്ന് കേട്ടിട്ടുണ്ടോ? വോളൂടൈഡ് എന്ന ഇനം ഒച്ചുകളുടെ സ്രവങ്ങളിൽ നിന്നും ഉൽപ്പാദിപ്പിക്കപ്പെടുന്നതാണിവ. ആൻഡമാൻ കടലിടുക്കുകളിലും നമ്മുടെ പടിഞ്ഞാറൻ തീരങ്ങളിലും ഇത് ഉള്ളതായി പറയപ്പെടുന്നു. മുക്കുവർ വളരെ രഹസ്യമായി കടലിൽ ഇതിനായി തിരച്ചിൽ നടത്തുന്നുണ്ടത്രേ. കോടിക്കണക്കിന് രൂപ വിലമതിക്കുന്നതാണ് ഓറഞ്ച് നില നിറമുള്ള ഈ പവിഴത്തിൻ്റെ മൂല്യം. ഇതിൻ്റെ മാർക്കറ്റ് മ്യാൻമാറും ചൈനയുമാണ്. ഇത് കണ്ടുപിടിക്കാൻ ചില സംഘങ്ങൾ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ മുക്കുവരുമായി ഉടമ്പടി ഉണ്ടാക്കിയിട്ടുപോലും ഉണ്ടത്രേ. മാത്രമല്ല, വേലിയേറ്റ സമയത്ത് ചില അന്യഗ്രഹ ജീവികളുടെ സ്വാധീനത്തിലാണ് ഒച്ചുകളുടെ ശരീരത്തിൽ മേലോപ്പേൾ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത് എന്നും സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളുണ്ട്. ഇതിന് ശാസ്ത്രീയമായ തെളിവുകളൊന്നും നിരത്താനാവില്ലെങ്കിലും. അതേ, നിനക്ക് ഈ വിവരമൊക്കെ എവിടെ നിന്ന് കിട്ടി? അവൾ ആശ്ചര്യത്തോടെയും തെല്ല് ഭയത്തോടെയും അവനെ നോക്കി. മേലോപ്പേൾ ഒരുപാട് ഔഷധക്കൂട്ടുകളിൽ പ്രാചീന കാലം മുതൽ ഉപയോഗിക്കുന്നുണ്ടത്രേ. കന്യാകുമാരി മുതൽ വിഴിഞ്ഞം പെരുമാതുറ വരെയുള്ള തീരങ്ങളിൽ ഇവ കണ്ടതായി ചില പേപ്പറുകൾ ഗവേഷകരുടേതായി ഉണ്ട്.
മാത്രമല്ല, നാസയുടെ ചില പഠനങ്ങളിൽ പറക്കും തളികയുടെ സാന്നിധ്യം ഈ പ്രദേശങ്ങളിൽ കാണപ്പെട്ടുവെന്നും പറയുന്നുണ്ട്. നമുക്കിത് ഗുണം ചെയ്യും. ഡേയ്, നീ ചുമ്മാ എന്നെ പേടിപ്പിക്കാതെ. രാഖി എഴുന്നേൽക്കാനൊരുങ്ങി. ഏയ് നിൽക്ക്, ഞാൻ പറഞ്ഞു തീർന്നില്ല. സഞ്ജയ് അവളുടെ കയ്യിൽ പിടിച്ചു. പേടികൊണ്ടാണോ അവളുടെ കൈകൾ തണുത്തിരുന്നു. എനിക്ക് നിന്റെ ചെറിയ സഹായം വേണം. എന്താ പറയ്? അവൾ ചായ മുഴുവനും ഒറ്റ വലിക്കകത്താക്കി സഞ്ജയെ നോക്കി. ഇവയുടെ സ്രവങ്ങളിൽ ചില സംയുക്തങ്ങളുടെ ഘടന മനസ്സിലാക്കി ക്യാൻസറിനെ പ്രതിരോധിക്കുന്ന ഔഷധ സസ്യങ്ങൾ നിർമ്മിക്കുന്ന ഗവേഷണ പദ്ധതി ഞങ്ങൾ ആലോചിക്കുന്നുണ്ട്. മാത്രമല്ല, ക്യാൻസർ ഉണ്ടാക്കുന്ന കോശങ്ങളിൽ കടത്തിവിട്ട് വലിയ അളവിൽ മെലോ പേൾ നിർമ്മിക്കുന്നതിനുള്ള സാധ്യതയും ചിന്തിക്കുന്നു. ഇവയിലെ ചില പ്രോട്ടീനുകൾ വിഘടിച്ചുണ്ടാകുന്ന രാസസംയുക്തങ്ങളിൽ കോവിഡ് ചികിത്സയ്ക്കുള്ള സാന്നിധ്യവും കാണുന്നു. ഇന്ത്യയിൽ ഇതുവരെ ഇവയെ ഡ്രഡ്ജിംഗ് സമയത്ത് വിഴിഞ്ഞം തീരത്ത് കണ്ടതായി പറയപ്പെടുന്നു. മാത്രമല്ല, കടൽ പ്രക്ഷുബ്ധമായപ്പോൾ പെരുമാരു പെരുമാതുറ തീരത്തേക്ക് ഇവ എത്തിപ്പെട്ടതായും പറയുന്നു. അതിൻ്റെ ചില സാറ്റലൈറ്റ് ചിത്രങ്ങൾ ശേഖരിച്ചു വരുന്നു. കടലിലെ ആവാസ വ്യവസ്ഥയെ തന്നെ തകിടം മറിക്കുന്ന ഡ്രഡ്ജിംഗ് അവയുടെ ആഴക്കടൽ വാസത്തെ ബാധിച്ചിട്ടുണ്ട്. ആവാസ വ്യവസ്ഥയിലെ ഈ അസലു അസന്തുലിതാവസ്ഥ നമുക്ക് പ്രയോജനപ്പെടുത്താമെന്ന് കരുതി. ഹും, അവളൊരു ദീർഘനിശ്വാസത്തോടെ കേട്ടിരുന്നു. ഞാൻ അതിന് എന്തു വേണമെന്നാണ് നീ പറയുന്നത്? സഞ്ജയ് തുടർന്നു. നിനക്ക് വലിയതുറ പരിചയമുള്ള മുക്കുവരുണ്ടല്ലോ, അവരെ ഒന്ന് വിളിക്ക്. എന്നിട്ട് ചില പരീക്ഷണ ആവശ്യങ്ങൾക്ക് കടലൊച്ചുകളെ പിടിക്കാൻ അവരുടെ സഹായം വേണമെന്ന് ആവശ്യപ്പെടാം. ചോദിച്ചു നോക്കാം, അവർ അതിന് തയ്യാറാകുമോ എന്നറിയില്ല, രാഖി പറഞ്ഞു. അവൾ ഫോണെടുത്ത് ബെന്നിയുടെ നമ്പർ തപ്പി. രാഖി മോളെ, അങ്ങേ തലയ്ക്കൽ നീട്ടിയുള്ള വിളി കേട്ടപ്പോൾ അവൾ ഉത്സാഹത്തോടെ സംസാരിച്ചു തുടങ്ങി. ബെന്നിച്ചായ, സുഖമാണോ? സുഖമാ മോളെ, ഇപ്പോൾ പള്ളിയിലാ പണി. കടലിൽ പോക്ക് വളരെ കുറവ്. അതെന്താ പറ്റിയേ? ഓ, പോയേച്ചും വെച്ച് എന്നാ കിട്ടാനാ, മീനൊക്കെ അങ്ങ് ആഴക്കടലിൽ പോയില്ലേ. ഹാർബർ വരുന്നതിന് മുന്നേ വലിയ ചീനവലക്കാർ ബോട്ടുമായി വരും. ആഴക്കടലിൽ അവർ മീൻ പിടിക്കാൻ ദിവസങ്ങളോളം ഉണ്ടാകും. അവർക്ക് റാക്ക് എന്ന കടൽ പരപ്പിൽ തറ തിരിച്ചിട്ടുണ്ട്. അവിടെ നുമ കടക്കാൻ പാടില്ല. കര അടുപ്പിച്ച് പോയാലും മീൻ കുറവാ. എന്താ മോള് വിളിച്ചത്? ബെന്നി ഒന്ന് നിർത്തിയിട്ട് ചോദിച്ചു. എനിക്കൊന്ന് കാണണം, ഒരു അത്യാവശ്യ കാര്യമുണ്ട്. ശരി പോര്, പാലത്തിനടുത്തുള്ള പള്ളിക്ക് മുന്നിലുള്ള വഴിയിലൂടെ വന്നാൽ മതി. അവിടെ രണ്ട് വളവ് തിരിഞ്ഞ് കാണുന്ന ചായക്കടയ്ക്ക് മുന്നിൽ നമ്മളുണ്ടാവും. ദിവസവും സമയവും നിശ്ചയിച്ചിരുന്ന പ്രകാരം സഞ്ജയും രാഖിയും ബെന്നിച്ചായനെ കാണാൻ രാഖിയുടെ ആക്ടിവയിൽ കൃത്യം അഞ്ചിന് പെരുമാതുറ എത്തി. പള്ളിവക പറമ്പിനോട് ചേർന്ന റോഡിലേക്ക് തള്ളി നിൽക്കുന്ന കലുങ്കിൽ അതാ ബെന്നിച്ചായൻ. കറുത്തിരുണ്ട രൂപം, ഒരു അമ്പത് വയസ്സിനോടടുത്ത് പ്രായം കാണും. നല്ല പൊക്കവും അതിനൊത്ത വണ്ണവും. പക്ഷെ വളരെ സരസമായി സംസാരിക്കുന്ന ബെന്നിയോട് സഞ്ജയ് സ്വയം പരിചയപ്പെടുത്തി. ചില റിസർച്ച് ആവശ്യങ്ങൾക്കായി ഒരു സഹായം വേണം, സഞ്ജയ് പറഞ്ഞു. അതിനായി കടലിൽ പോകണം. ബെന്നി സഞ്ജയെ കടുപ്പിച്ചൊന്ന് നോക്കി. സഞ്ജയ് വളരെ താഴ്മയോടെ അപേക്ഷിക്കുന്നത് പോലെ ബെന്നി ബെന്നിച്ചായന് തോന്നി. ബെന്നിച്ചായൻ്റെ കഴുത്തിൽ കിടന്ന സ്വർണ്ണമാലയും അതിലെ മാതാവിൻ്റെ ലോക്കറ്റും ആ ഇരുണ്ട ശരീരത്തിൽ ഒട്ടും ചേരാത്തതുപോലെ സഞ്ജയ്ക്ക് തോന്നി. കുറച്ചു നേരം ആലോചനയിൽ മുഴുകി നിന്ന ബെന്നിയെ അയാൾ അടിമുടി നോക്കി. സഞ്ജയുടെ നിസ്സഹായാവസ്ഥ കണ്ട് ബെന്നിക്ക് ചിരി വന്നു. ശരി ശരി, ഒന്ന് ഞെളിഞ്ഞു നിന്ന് ബെന്നി തൻ്റെ അറിവുകൾ പുറത്തെടുത്തു. കോവളം മുതൽ വിഴിഞ്ഞം മുല്ലൂർ വരെയുള്ള ഭാഗത്ത് അടിത്തട്ടിൽ കടൽ ഒച്ചുകൾ കാണാറുണ്ട്. കണവകൾ കൂടുതലായുള്ള ഭാഗമായതിനാലാണ് ഇവയെ കാണാറ്. നിങ്ങൾ വെള്ളിയാഴ്ച വെളുപ്പിനെ ഒരു അഞ്ചു മണിക്ക് വന്നാൽ നമുക്ക് വള്ളമിറക്കാം. പക്ഷേ വിവരം പുറത്തു പോകരുത്. ബെന്നി ചുറ്റും നോക്കി. തീരത്ത് നിന്നും നൂറ് നോട്ടിക്കൽ മൈലിനപ്പുറം അപകട മേഖലയാണ്. അവിടെ നങ്കൂരമിട്ടിരിക്കുന്ന ചില ബോട്ടുകളിലും കടലിന് ഭീഷണിയുള്ള പല കാര്യങ്ങളും നടക്കുന്നു. രാത്രി ഉറക്കം ശരിയാകാത്തതുകൊണ്ടാവാം നേരത്തെ തന്നെ സഞ്ജയ് ഉണർന്നിരുന്നു. രാഖിയെ വിളിച്ച് താൻ ഇറങ്ങുന്ന വിവരം പറഞ്ഞ് അഖിലിനെയും കൂട്ടി സഞ്ജയ് രാവിലെ അഞ്ചു മണിയോടടുപ്പിച്ച് പെരുമാതുറ എത്തി. പറഞ്ഞുറപ്പിച്ച പോലെ ബെന്നിയും ജോസഫും സഹായി സേവ്യറും അവിടെ ഉണ്ടായിരുന്നു. ഞങ്ങളെ കണ്ടതും ബെന്നി അടുത്തേക്ക് വന്നു. നിങ്ങൾക്ക് പേടിയുണ്ടോ? ആ, ഉണ്ടെങ്കിലും സാരമില്ല, ഞങ്ങൾ കൂടെയുണ്ടല്ലോ, അയാൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. കുറച്ചു ദൂരം ആഴക്കടലിലേക്ക് പോകേണ്ടി വരും. മദർ ബോട്ടിനോട് ചേർന്ന് തന്നെയാകും നമ്മൾ പോവുക. അതിനാൽ ഭയപ്പെടാനൊന്നുമില്ല. വള്ളം ഇറക്കുന്ന സമയത്ത് വെട്ടുകാട് പള്ളിയുടെ ഭാഗത്തേക്ക് നോക്കി കുരിശു വരച്ചുകൊണ്ട് ബെന്നി ബോട്ടിൻ്റെ എഞ്ചിൻ സ്റ്റാർട്ട് ചെയ്തു. ജോസഫ് മുന്നിലായി തന്നെയുണ്ട്. ചായയ്ക്ക് വെള്ളം തിളപ്പിച്ച് സേവിയർ പ്രഭാത ഭക്ഷണം തയ്യാറാക്കുന്ന തിരക്കിലാണ്. പ്ലാസ്റ്റിക് കവറിൽ ബ്രെഡ് കരുതിയിട്ടുണ്ട്. കുറച്ചുകൂടെ മുന്നോട്ട് പോയാൽ ചൂണ്ടയിട്ട് പിടിക്കുന്ന ചൂരക്കുട്ടന്മാരെ വെള്ളത്തിൽ വെച്ച് തന്നെ വെട്ടിക്കഴുകി കറി വയ്ക്കാം. ജോസഫ് അധികം സംസാരിക്കില്ല. മുന്നിലേക്ക് നോക്കി തന്നെ ലക്ഷ്യസ്ഥാനത്തെത്താൻ വേണ്ടി മറ്റൊരു ചിന്തയും തന്നിൽ അലട്ടാതെ ബോട്ടിൻ്റെ അമരത്ത് തന്നെയുണ്ട്. എന്നാൽ സേവ്യർ അതിവിദഗ്ധനായ തൻ്റെ പാചകകലയിലുള്ള പ്രാവീണ്യം അഖിലിനെ വിശദീകരിച്ചു കൊണ്ടിരുന്നു. കടൽ ശാന്തമാണ്. ചെറിയ ചാറ്റൽ മഴയുണ്ട്. നല്ല തണുപ്പ് തോന്നിയപ്പോൾ സഞ്ജയ് ചുരുട്ടിയിട്ട വലയ്ക്ക് മുകളിലായി ചുരുണ്ടുകൂടിയിരുന്നു. തീരക്കടലിൽ, അതായത് നൂറ് മീറ്റർ വരെ ആഴമുള്ള ഭാഗത്തും പുറംകടൽ ഏകദേശം ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് മീറ്റർ ദൂരം വരെയുമാണ്. അവിടെയാണ് ഒച്ചുകളുള്ളത്. ബെന്നി തൻ്റെ വർഷങ്ങളായുള്ള അറിവുകൾ നിരത്തി. അതിസാഹസികമായ കടൽ യാത്രകളെ പറ്റിയുള്ള വർണ്ണനകളിൽ ബെന്നിച്ചായൻ മുഴുകിയപ്പോൾ സഞ്ജയുടെ കണ്ണ് പതിയെ അടഞ്ഞു വന്നു. അതുവഴി കടലിലൂടെ ഒഴുകി വന്ന പാഴ്ത്തടിയിൽ പറ്റിപ്പിടിച്ചിരുന്ന മൂന്ന് ഒച്ചുകളിൽ മുഴുത്ത ഒന്ന് സഞ്ജയെ രൂക്ഷമായി ഒന്ന് നോക്കി.
സഞ്ജയ് ആശ്ചര്യത്തോടെ എഴുന്നേറ്റിരുന്ന് ചോദിച്ചു, ആഴങ്ങളിൽ നിന്ന് ഇത്ര ദൂരം യാത്ര ചെയ്ത് നിങ്ങൾ എങ്ങോട്ടാണ്? ഗ്രാഹികൾ വകഞ്ഞു മാറ്റി പരന്ന കണ്ണുകൾ കൊണ്ട് അവ തുറിച്ചു നോക്കി. തൻ്റെ പുറം തൊലിയിൽ നിന്ന് ഒന്ന് ഇളകി ഒച്ച് കളിയാക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, പവിഴപ്പുറ്റുകളും പാറക്കൂട്ടങ്ങളുമാണ് ഞങ്ങളുടെ വാസസ്ഥലം. ഞങ്ങളുടെ ആവാസ വ്യവസ്ഥയെ നിങ്ങൾ തച്ചുടച്ചില്ലേ? കടലിനടിയിലെ ഭംഗിയുള്ള പവിഴപ്പുറ്റുകളും പാറക്കൂട്ടങ്ങളുമാണ് ഞങ്ങളുടെ വാസസ്ഥലം. ഞങ്ങളുടെ സ്ഥിരമായ ആവാസ വ്യവസ്ഥ ഇല്ലാതാക്കി കടലിനടിയിലെ പവിഴപ്പുറ്റുകൾ നിങ്ങൾ കുമ്മായ വർണ്ണമുള്ള കാടുകളാക്കി മാറ്റി. അതിനാൽ ഞങ്ങളുടെ സ്ഥിരമായ ആവാസ വ്യവസ്ഥ ഇല്ലാതായി. അതിനേക്കാൾ നല്ലത് ലോകം ചുറ്റിക്കാണുന്ന ഈ ഒഴുക്കിലല്ലേ? സഞ്ജയ് സംശയത്തോടെ ചോദിച്ചു. ബന്ധനങ്ങളിൽ നിന്നും മോചിതനാവുക എന്നത് ഒരു ആന്തരിക പ്രതിഭാസമാണ്. സ്വാതന്ത്ര്യം മനസ്സിലാണ്. ഒരു തടവറയിൽ അകപ്പെട്ടാൽ പോലും നിങ്ങൾക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം അനുഭവിക്കാനാകും. പൂർണ്ണ ബോധത്തോടെ ജീവിക്കുകയാണെങ്കിൽ നിങ്ങൾ മോക്ഷത്തിലാണ്. ബോധമാണ് സ്വാതന്ത്ര്യം. ഭയമെന്നത് ബന്ധനമാണ്. ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനായി പുതിയ തീരങ്ങൾ തേടി വന്നാൽ അവ സ്വായത്തമാക്കുക എന്നതാണ് ഏറ്റവും ഫലപ്രദമായ കാര്യം. ശാസ്ത്ര പുരോഗതിക്കനുസരിച്ച് നമ്മുടെ ബോധം വളർന്നിട്ടില്ല, സഞ്ജയ് പറഞ്ഞു. തലയും പുറന്തോടും ഒതുക്കി ഒന്ന് ചിന്തിച്ചിട്ട് മുട്ടനൊച്ച വീണ്ടും പറഞ്ഞു തുടങ്ങി. ഇരുപത്തഞ്ച് വർഷമായി ഞാൻ ഈ കടൽത്തട്ടിൽ വസിക്കുന്നു. നിങ്ങൾ മനുഷ്യർ വന്നു ചേരാത്തിടമാണ് ഞങ്ങളുടെ സമാധാനം. അവ തേടിപ്പോകാൻ ഞങ്ങളെ പ്രേരിപ്പിക്കുന്നതും അതുതന്നെയാണ്. നിങ്ങൾ സമർത്ഥരാണ് എന്നല്ല, സ്വന്തം വർഗത്തിന് മാത്രമായി അവകാശപ്പെട്ടതാണ് ഈ ഭൂമി എന്നുള്ള മനുഷ്യൻ്റെ അഹന്തയാണ് അവൻ്റെ സംസ്കാരശൂന്യത. ഈ ഭൂമിയിലെ ജീവജാലങ്ങളെല്ലാം നിങ്ങളുടെ പരീക്ഷണ വസ്തുക്കളാണെന്ന് കരുതരുത്. പ്രകൃതിയുടെ കയ്യിൽ നീയും ഒരു പരീക്ഷണ വസ്തു മാത്രമാണ്, ഏതൊരു സൂക്ഷ്മാണു പോലെയും. നിന്റെ അഹന്ത നിന്നെ ഉത്തുംഗ ശൃംഗങ്ങളിലെത്തിക്കും, എന്നാൽ നീ സ്വയം നശിക്കുകയും ചെയ്യും. വമ്പിച്ച സാങ്കേതിക വിദ്യ കൈവരിച്ചാൽ നിനക്ക് കൂടുതൽ നിർവൃതിയും സമാധാനവും വരണമെന്നില്ല. അതിന് സ്നേഹവും കാരുണ്യവും മതിയാകും. മുട്ടനൊച്ച പറഞ്ഞു നിർത്തി. ഈ ഗ്രഹത്തിൽ ഇനി വസിക്കാൻ ഞങ്ങൾക്ക് നിർവാഹമില്ല. പലായനം ഭൂമിയിലെ സന്തുലിതാവസ്ഥ തകർക്കും. എന്നാൽ ഇന്ന് ഭൂമി മരിച്ചുകൊണ്ടിരിക്കുന്നു. ഞങ്ങൾക്ക് ഉത്കണ്ഠയോ ഉദ്വിഗ്നതയോ ഇല്ല. ശുഭകരമായ ഒരു ഉന്മാദമാണ് പ്രകൃതി. നീ അതിൽ അതിൻ്റെ നിയമങ്ങൾക്കൊത്ത് സഞ്ചരിക്കുക. നമ്മുടെ ശരികൾ മാത്രം കാണുന്ന കണ്ണുകൾ അന്ധമാണ്. നേടിയതൊന്നും മറ്റു ജീവജാലങ്ങൾക്ക് സ്നേഹത്തിനും കാരുണ്യത്തിനും ഉതകുന്നില്ലെങ്കിൽ പിന്നെ എന്ത് നേട്ടം? നീ എന്നിൽ ജീവിക്കുക. കാരണം ജീവജാലങ്ങൾ ചത്ത് ചത്തടുക്കും, പെറ്റുപെറ്റകലും. ഒരു വലിയ തിര വന്ന് ആ തടിക്കഷ്ണം ഓളങ്ങൾക്കിടയിൽ അപ്രത്യക്ഷമായി. സഞ്ജയ് കണ്ണു തുറന്നപ്പോൾ രാഖി അടുത്തുണ്ട്. ഞാൻ ഇതെവിടെയാണ്?
ആശയത്തോടെ സഞ്ജയ് ചുറ്റും നോക്കി. നീ ഇതെന്തൊക്കെയാ പറയുന്നത്? രാഖി ചോദിച്ചു. സഞ്ജയ് എന്തോ ഓർത്തിട്ടെന്ന പോലെ അവളുടെ മുഖത്തേക്ക് നോക്കി. നീ പോയി വന്നിട്ടെന്തായി? എന്തിനാണ് കാണണം എന്ന് പറഞ്ഞത്? ഓ, അതോ? സഞ്ജയ് പെട്ടെന്ന് പരിസരബോധം വീണ്ടെടുത്ത് സംസാരിച്ചു തുടങ്ങി. കടൽ പ്രക്ഷുബ്ധമായ കാരണം തിരികെ പോരേണ്ടി വന്നു. ഈ ഭൂമിയിലെ ഓരോ ജീവജാലത്തിൻ്റെയും അവകാശവും സത്തയും പ്രകൃതി നിയമമാണ്. അതിൽ കൈകടത്തുന്ന ഒരേ ഒരു ജീവി മനുഷ്യനും. നിനക്കെന്താ തോന്നുന്നത്? സഞ്ജയ് രാഖിയുടെ കൈകൾ തൻ്റെ കൈകൾ കൊണ്ട് ചേർത്ത് പിടിച്ചു. രാഖി സഞ്ജയുടെ കണ്ണുകളിലേക്ക് നോക്കി. ശരിയാണ്, അവൾ കൂട്ടിച്ചേർത്തു. തൻ്റെ അഹന്തയിൽ മറ്റെല്ലാം നിഷ്പ്രഭം എന്ന ചിന്തയാണ് അവനെ നയിക്കുന്നത്. യഥാർത്ഥത്തിൽ പ്രകൃതിയുടെ സമ്പദ്ഘടന എല്ലാ ജീവജാലങ്ങളുടെയും സന്തോഷത്തിനായി നമ്മൾ ഉപയോഗിക്കുന്നുണ്ടോ? ഇല്ല എന്നു തന്നെ പറയാമല്ലേ? അവൾ ചോദിച്ചു. മറുപടി പറയാതെ സഞ്ജയ് തൻ്റെ ചുണ്ടുകൾ രേഷ്മയിലേക്ക് അടുപ്പിച്ചു. അവളുടെ റൂജി റാഫർ പെർഫ്യൂമിൻ്റെ പരിമളം സിരകളിൽ പടർന്നു കയറുന്ന പോലെ കണ്ണുകളടച്ച് രാഖി അവൻ്റെ കൈകളിൽ മുറുക്കി പിടിച്ചു. ആ വാചകങ്ങൾ ദൂരെ എവിടെയോ മുഴങ്ങുന്നത് പോലെ സഞ്ജയിന് തോന്നി.